നൈജീരിയയിൽ അമേരിക്കയുടെ വ്യോമാക്രമണം, ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു എന്നും മൂന്നിലധികം ബിൽഡിങ്ങുകൾ തകർന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ നൈജീരിയയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നൈജീരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന വിഭാഗത്തിനെതിരെ തങ്ങൾ തിരിച്ചടിക്കുകയായിരുന്നു എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ വിശദീകരിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. ISIS സജീവമായി നിലനിൽക്കുന്ന ഒരു ഏരിയയും മേഖലയുമാണ് നൈജീരിയ എന്ന് പറയുന്നത്. തീവ്രവാദ ചിന്താഗതിക്കാരായിരിക്കുന്ന ഈ വിഭാഗത്താൽ നൂറുകണക്കിന് ക്രിസ്ത്യാനികൾ വ്യത്യസ്ത കാലങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന് തിരിച്ചടി നൽകും എന്ന് ഞങ്ങൾ അന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ തിരിച്ചടിയാണ് ഇപ്പം നൽകിയത് എന്നുള്ളതാണ്. എന്നാൽ സമാനമായ രീതിയിൽ ഗസയിൽ ഇസ്രായേൽ ക്രിസ്ത്യാനികളെ കൊലപ്പെടുത്തിയതിന് എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല എന്ന ചോദ്യത്തിന് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മറുപടി പറഞ്ഞതേയില്ല. നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നതിന് തിരിച്ചടിക്കുന്ന അതേ അമേരിക്ക എന്തുകൊണ്ട് ഗസയിൽ ഇസ്രായേൽ ആക്രമിക്കുന്ന സമയത്ത് തിരിച്ചടിക്കാതെ അത് മൗനം പൂണ്ട് നോക്കി നിൽക്കുന്നു, അതല്ലെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യുന്ന പ്രവൃത്തി എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ചില അറബ് മാധ്യമങ്ങളിൽ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ഇങ്ങനെയാണ് പറയുന്നത്: യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളോടുള്ള താല്പര്യം കൊണ്ടൊന്നും അല്ല അമേരിക്ക ഈ പ്രവൃത്തി ചെയ്യുന്നത്. അങ്ങനെ ഒരു താല്പര്യ വിഷയം വൈകാരികമായും ജാതീയപരമായും ചിന്തിച്ചുകൊണ്ട് ഒരു രാജ്യത്തിന്റെ വിഷയത്തിൽ ഇടപെടുന്ന പ്രവർത്തനമൊന്നും ചെയ്യാറില്ല. ഒരു ഭയപ്പെടുത്തുക എന്നുള്ളത് ഉദ്ദേശമാണ്. കാര്യം, ആഫ്രിക്കന്റെ മേഖലയിൽ പരമാവധി രാജ്യങ്ങളെല്ലാം ഇസ്രായേൽ അമേരിക്കൻ വിരുദ്ധ നിലപാട് പറയുന്ന രാജ്യമാണ്. ആഫ്രിക്കയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കേസ് കൊടുത്തത്, പരാതി കൊടുത്തത്. പരാതി പ്രകാരം അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇതിൽ അരിശം പൂണ്ട് പല സഹായങ്ങളും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് നൽകുന്നത് അമേരിക്ക റദ്ദ് ചെയ്തു. അതിന്റെ പ്രഖ്യാപനം അവർ വന്നു, ഞങ്ങൾ അവരെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. മറ്റേതെങ്കിലും രാജ്യത്തിനെതിരെ ഒരു നിലപാടെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അമേരിക്കക്ക് സപ്പോർട്ടുള്ള, അമേരിക്കക്ക് എതിർപ്പുള്ള രാജ്യത്തിന് നേരെയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വിധി പറയുന്നതെങ്കിൽ അതിനെ അവർ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഇപ്പോൾ നൈജീരിയയിലാവാം, ഗസയിലായിക്കൂടാ. ഈ നിലപാട് തെറ്റാണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ ഈ ഇന്നത്തെ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നത്. പറയുന്നത് ക്രിസ്തുമസ് ദിവസത്തിൽ തന്നെയാണ് ഈ അക്രമം നടത്തിയത്, ഡിസംബർ 25-ന്. അപ്പോൾ ഒരു ദിവസം അങ്ങോട്ടോ ഒരു ദിവസം ഇങ്ങോട്ടോ വെച്ച് വേണമെങ്കിൽ ആക്രമിക്കാമായിരുന്നു. അത് ചെയ്തിട്ടില്ല. സാധാരണ ഇതിൽ ആഘോഷവും സന്തോഷവും പ്രകടിപ്പിക്കുന്ന ദിനത്തെ കരിദിനമാക്കി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, കരിദിനമാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ കാലത്തും അമേരിക്ക ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റത് ഒരു ബലിപെരുന്നാൾ ദിവസമാണ്. വേണമെങ്കിൽ അതിന് പിറ്റേ തൂക്കിലേറ്റാം, അതല്ലെങ്കിൽ അതിന് തലേ ദിവസം ചെയ്യാം. അത് ചെയ്തിട്ടില്ല. സന്തോഷം അസ്തമിക്കണം, ദുഃഖങ്ങൾ ഉണ്ടാവണം, നീതി പുലരരുത്. ഇതൊക്കെയാണ് അമേരിക്കയുടെ സിദ്ധാന്തം എന്ന് ചുരുക്കം.
നൈജീരിയയുടെ വിഷയത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. നവംബർ മാസത്തിൽ ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ, അതായത് 2025 ഈ കഴിഞ്ഞ മാസം ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ വെടിവെപ്പ് നടന്നു. അതിൽ 10-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ്, നിരവധി മരണം എന്നാണ് കാണുന്നത്. ജൂൺ മാസത്തിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ കൂട്ടക്കൊല നടത്തപ്പെട്ടു. 100 മുതൽ 200 പേരെങ്കിലും അന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ടോട്ടൽ കണക്ക് പറയുന്ന സമയത്ത് 2009 മുതൽ 2025-നിടയിൽ നൈജീരിയ എന്ന് പറയുന്ന രാജ്യത്തിലെ വ്യത്യസ്ത ക്രിസ്തീയ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് 50,000-ത്തിലും 60,000-ത്തിലും ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. ഇത് വ്യത്യസ്തമായിരിക്കുന്ന ആക്രമണവും വ്യത്യസ്തമായിരിക്കുന്ന പ്രദേശവും വ്യത്യസ്ത തരത്തിലും രീതിയിലുമാണ് ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സർക്കാരിന് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. ISIS അവിടെ സജീവമായതുകൊണ്ട് അവരാണ് വർഗീയപരമായ രീതിയിൽ ഇത്തരം തീവ്ര പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന് അമേരിക്ക ആരോപിച്ചു. എന്നാൽ നൈജീരിയൻ സർക്കാർ പറയുന്നത് തീവ്രവാദികളായിരിക്കുന്ന ഈ വിഭാഗത്തിന്റെ ചില ഏരിയകൾ ഞങ്ങളുടെ പ്രദേശത്തുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അവർ ക്രിസ്ത്യാനികളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു എന്ന അമേരിക്കയുടെ നിലപാടിനോട് തങ്ങൾക്ക് യോജിക്കാൻ വേണ്ടി സാധിക്കില്ല. അവരെല്ലാ വിഭാഗത്തെയും ആക്രമിക്കാറുണ്ട്. മുസ്ലിങ്ങൾ ഒരുപാട് മരണപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ തരത്തിലാണ് നൈജീരിയയുടെ സർക്കാരും അമേരിക്കയുടെയും രണ്ട് നിലപാടായിട്ടാണ് ഇതിനെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമ്മൾ ഗസയിലേക്ക് പോകാം. ഗസയിൽ എന്തൊക്കെ സംഭവം നടക്കുന്നു എന്നുള്ളത്. ഏറ്റവും ഒടുവിൽ ക്രിസ്ത്യൻ പള്ളി, ക്രിസ്ത്യൻ ദേവാലയം തകർത്തു എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നാലോളം പഴക്കമുള്ള ദേവാലയങ്ങൾ ഇസ്രായേലികൾ ചാരക്കൂമ്പാരമാക്കി. അതിൽ അഭയം തേടിയിരിക്കുന്ന ആളുകളിൽ ഏകദേശം 23 മുതൽ 35 പേർ വരെ അത് ആ സ്പോട്ടിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അതായത് അഭയം തേടി വന്നവരാണ് ക്രിസ്ത്യൻ പള്ളിയിൽ ഉണ്ടായിരുന്നത്. അവരെ കൂടി കൂട്ടക്കൊല ചെയ്തു ജൂതന്മാർ എന്ന് ചുരുക്കം, അതായത് ഇസ്രായേലിയർ. വീട്, പള്ളി, ജോലി ചെയ്യുന്ന ഇടങ്ങൾ, ഓഫീസ് സമുച്ചയങ്ങൾ, ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട മേഖല, അതായത് ജോലി സ്ഥലത്തിന്റെ മറ്റൊരു ഭാഗമാണ് പറയുന്നത്. ഈ സർവത്ര മേഖലയും അവർ നശിപ്പിച്ചു. ജനസംഖ്യ അടിസ്ഥാനത്തിൽ പറയുന്ന സമയത്ത് 2020 കണക്ക് പ്രകാരം 800 മുതൽ 1200 വരെ ക്രിസ്ത്യാനികൾ ഗസയിലുണ്ടായിരുന്നു. 2025 അവസാന ഘട്ടത്തിൽ നോക്കുന്ന സമയത്ത്, അതായത് നവംബർ ആ കാലത്തൊക്കെ ഏകദേശമാണ് പറയുന്നത്, ഒരു ക്രിസ്ത്യാനിയെ പോലും കാണാനില്ലാത്ത വിധം അസ്തമിച്ചു പോയിരിക്കുന്നു. 5-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട പള്ളി പോലും തകർത്തെറിയപ്പെട്ടിരിക്കുന്നു. 4-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ദേവാലയമുണ്ട്, അതും തകർന്നിരിക്കുന്നു. ഏറ്റവും പഴക്കം ചെന്ന ദേവാലയങ്ങൾ, അത് യേശുക്രിസ്തുമായിട്ട് ബന്ധപ്പെട്ട ഈ ജെറുസലേമുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമാണ് ഗസ എന്നതിനാൽ ഈ മേഖലയിൽ ആ പൗരാണിക കാലത്ത് നിർമ്മിക്കപ്പെട്ട എല്ലാ നിർമ്മിതികളും ഇസ്രായേൽ തകർത്തിരിക്കുന്നു. ഗാസയിൽ ഉണ്ടായിരുന്നവർ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ ശേഷിച്ചിട്ടുണ്ട് എന്ന് ഉറക്കെ പറയാൻ ഇസ്രായേലിനോ അമേരിക്കക്കോ സാധിക്കാത്ത വിധം അവിടെ വംശീയ ഹത്യ നടത്തിയതിൽ ക്രിസ്ത്യൻ വിഭാഗം പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അതിന്റെ മറ്റൊരു വേർഷനായിട്ട് ഇങ്ങനെയാണ് പറയുന്നത്. അവിടെ ആരാണ് ആക്രമിക്കുന്നത്? അവിടെ ആക്രമിക്കുന്നത് ഇസ്രായേലാണ്. അവർ ആരുടെ ആയുധം ഉപയോഗിച്ചിട്ടാണ്? അമേരിക്ക ആരുടെ ആയുധം ഉപയോഗിച്ചിട്ടാണ്. അവിടെ ഇപ്പോഴും എല്ലാ ദിവസവും എന്ന് പറഞ്ഞ, അതേ നിത്യേനെ എന്ന് പറഞ്ഞ പോലെ മെഡിറ്ററേനിയൻ കടലിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ പടക്കപ്പലിലൂടെ ആയുധങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. എതിർപ്പും ഈ വിമർശനവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആയുധപരമായിരിക്കുന്ന സഹായം ഇപ്പോഴും ഇസ്രായേൽ ചെയ്തു കൊടുക്കുന്നത് അമേരിക്കയാണ് എന്ന് ചുരുക്കം. അഥവാ ഇവർ പറയുന്നത് വൈകാരികപരമായ രീതിയിൽ എനിക്ക് ദൈവികപരമായിരിക്കുന്ന കോപം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് താൻ നൈജീരിയയിലെ ഈ ഭീകര ക്യാമ്പുകൾ ആക്രമിച്ച് തകർത്തത് എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് പറയും. ഭീകരാക്രമ ക്യാമ്പുകൾ തകർക്കപ്പെടേണ്ടത് തന്നെയാണ്, അതിലൊരാൾ പോലും ശേഷിക്കാൻ പാടില്ല, അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ ആരുടെ വൈകാരികപരമായിരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത് ദൈവകോപം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ക്രിസ്ത്യാനികൾ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ പ്രവൃത്തി ചെയ്തത്. എന്നാൽ ഇവിടെ ഗസയിൽ നടത്തിയ സംഭവം ഇസ്രായേൽ കൊന്നു എന്നുള്ളതല്ല, അമേരിക്കയുടെ ആയുധം ഉപയോഗിച്ചുകൊണ്ട് ഈ പറയപ്പെട്ട ദൈവകോപം കിട്ടുകയാണെങ്കിൽ കിട്ടേണ്ടത് ഇവിടുന്നാണ്, ഗസയിൽ നിന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ആയുധം കൊണ്ടാണ് ക്രിസ്ത്യാനികളെ ജൂതന്മാർ കൊലപ്പെടുത്തിയത് എന്ന് ചുരുക്കം. അവരുടെ ദേവാലയങ്ങളും അവരുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ഈ ബഹുമാനിക്കപ്പെടുന്ന മേഖലകളും അതേപോലെ തന്നെ പൗരാണിക കാലത്ത് അവർ ശേഷിക്കപ്പെട്ട ശേഷിപ്പുകളും ഒരുപാട് പുരാണമായിരിക്കുന്ന പുസ്തകങ്ങളായിട്ടും ചരിത്ര സ്തൂപങ്ങളായിട്ടും ചിത്രങ്ങളായിട്ടും പലതും ശേഷിക്കപ്പെട്ട മേഖല അപ്പാടെ തന്നെ മ്യൂസിയത്തിന്റെ ഏരിയകൾ പോലും കണ്ടെത്താൻ പറ്റാത്ത വിധം ഇസ്രായേൽ ബോംബിട്ട് തകർത്തിരിക്കുന്നു. അവിടെ ഉപയോഗിക്കപ്പെട്ട ബോംബ്, ഇതിനിടയിൽ ഒരു യൂട്യൂബർ ഈ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വീഡിയോ വൈറലായിരുന്നു. കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിനെ ഗസയെ ആക്രമിക്കുന്നത് പൂർണ്ണമായിട്ടും അമേരിക്ക തന്നെയാണ്. ഇസ്രായേൽ ഉപയോഗിക്കപ്പെട്ട മിസൈലുകൾ പൊട്ടാതെ ഭൂപ്രദേശത്ത് വീണ് കിടക്കുന്നത് ചിത്രമെടുത്തുകൊണ്ട് മെയ്ഡ് ഇൻ USA എന്ന് അതിൽ എഴുതിയത് വളരെ കൃത്യതയോടുകൂടി കാണിച്ചുകൊണ്ട് ലോകത്തോട് ആ യൂട്യൂബർ വിളിച്ചു പറയുന്നുണ്ട്, ഈ ഞങ്ങളെ ആക്രമിക്കുന്ന ഇസ്രായേലല്ല, അമേരിക്കയാണ്. അവരുടെ ആയുധം ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ സൈനിക സംവിധാനത്തിന്റെ സഹായത്തോടു കൂടി ആക്രമിക്കുന്നു എന്ന് ചുരുക്കം. അങ്ങനെ പറയുന്ന സമയത്ത് നൈജീരിയയിൽ തിരിച്ചടിക്കുന്നത് അമേരിക്ക നല്ല കാര്യം തന്നെ, അത് തെറ്റായിരിക്കുന്ന കാര്യമൊന്നുമല്ല. ഗസയിൽ ക്രിസ്ത്യാനികളെ കൊല്ലുന്നതും അമേരിക്ക. രണ്ട് പ്രവൃത്തിയും ഒരേ രീതി ചെയ്യുന്നു. ഒരു ഭാഗത്ത് നൈജീരിയ മുസ്ലിം രാജ്യമായതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാവിധ സംവിധാനങ്ങളും വെടിക്കോപ്പുമായിട്ട് അങ്ങോട്ട് പോകുന്നു. ഇവിടെ ഇസ്രായേലാണ് സംരക്ഷിക്കേണ്ടത്, ക്രിസ്ത്യാനികളല്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ അമേരിക്ക തന്നെ കൊല്ലുന്നു. ഒരു ഭാഗത്ത് അമേരിക്ക കൊല്ലുന്നു, ഒരു ഭാഗത്ത് അമേരിക്ക സംരക്ഷിക്കുന്നു. ഇവിടെ പലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഭാഗത്ത് മധ്യസ്ഥരായിട്ട് നിൽക്കുന്നു, മറുഭാഗത്ത് ഇസ്രായേലിന് ആയുധം കൊണ്ട് സഹായിക്കുന്നു. ഇരട്ട റോളിൽ അഭിനയിക്കുന്ന സുന്ദരനായിരിക്കുന്ന നടനാണ് യഥാർത്ഥത്തിൽ അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, നൈജീരിയയെക്കുറിച്ച് ഇതിന് മുൻപ് തന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞിരുന്നു, അവർക്ക് പ്രതീക്ഷിക്കാം തങ്ങളുടെ ഭാഗത്ത് നിന്ന് അക്രമം ഉണ്ടാവും, വലിയ രീതിയിലുള്ള പീഡനങ്ങൾ അവിടെ അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ദൈവിക പുത്രൻ ജനിക്കപ്പെട്ട ജെറുസലേം നഗരവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ക്രൂരമായിരിക്കുന്ന വിനോദത്തിൽ ഏർപ്പെടുന്ന ജൂത വിഭാഗത്തെ സഹായിക്കുക എന്ന് പറയുന്ന പ്രവൃത്തി ദൈവിക നിന്ദയാണോ ദൈവിക സഹായമാണോ എന്നുകൂടി ട്രംപ് പറയേണ്ടടുത്തേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ വിഷയങ്ങൾ പോകുന്നത്. അഥവാ ശേഷിപ്പുള്ള 2020-ൽ 1200-ഓളം ക്രിസ്ത്യാനികളുള്ളിടത്ത് 2025 ആയ സമയത്ത് ഒരു ക്രിസ്ത്യാനി പോലും ബാക്കിയുണ്ട് എന്ന് പറയാൻ പറ്റാത്ത വിധം വംശീയ ഉന്മൂലനം ഈ ഗസയിലുള്ള ക്രിസ്ത്യാനികൾക്ക് നേരെ അമേരിക്ക നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന യാഥാർത്ഥമായിരിക്കുന്ന സത്യം.